അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നാം ഒരു പുതിയ ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളിലേക്ക് ഞാൻ വരുന്നത്. ഇന്ന് തേനീച്ച സംബന്ധമായിട്ട് ഒരുപാട് അനുഭവങ്ങൾ, നമുക്കുള്ള അനുഭവങ്ങളാണ് നിങ്ങളിലേക്ക് അറിയിച്ചു തരുന്നത്. പല ആളുകൾക്കും അത് സംശയമുള്ളവരുണ്ടാവും, ചില ആളുകൾക്ക് ആ വിവരം അറിയുന്നവരായിരിക്കും, പല രീതിയിലുണ്ടായിരിക്കും. ഏതായാലും ഇത് ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. ഇത് ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മളെ തേനീച്ച കൃഷിയാണ്. ഈ തേനീച്ച കൃഷിയിൽ അട വെക്കുന്ന രീതി, ചെറിയ അടകളാണെങ്കിൽ നമുക്ക് ഇത് ഈ റബ്ബർ ബാൻഡ് ഇട്ടിങ്ങടൊക്കെ പിടിപ്പിക്കുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്. മുമ്പൊക്കെ ചെയ്തിരുന്നത് ഈ റബ്ബർ ബാൻഡിന് ബദൽ വായന്റെ കയറോ അല്ലെങ്കിൽ മറ്റുള്ള നൂലുകളോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം നിങ്ങളിലേക്ക് വിവരം തരുന്നത് ഈ റബ്ബർ ബാൻഡ് ഇടുന്ന രീതി, ഈ മഞ്ഞ പിന്നെ റബ്ബർ ബാൻഡാണ് ആദ്യം ഇടേണ്ടത്. അത് നീളത്തിലായിട്ട്, വീതിയിലായിട്ടാണ് ഈ ചുവന്ന രണ്ടെണ്ണം രണ്ട് ഭാഗത്തും രണ്ട് സൈഡിൽ ഇട്ടിട്ടുണ്ടല്ലോ, അതാണ് ഇടേണ്ടത്. ഏതായാലും ഈ രീതിയിലാണ് നാം ഈ അട വെക്കുന്ന അല്ലെങ്കിൽ റീഫറിലേക്ക് ഘടിപ്പിക്കുന്ന ഈ റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ ഈ അട, ഇതൊക്കെ നമ്മൾ ഘടിപ്പിക്കുമ്പോൾ നമ്മൾ ഇതിന്റെ പ്രയോഗങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം അടകൾ ചാടാൻ സാധ്യതയുണ്ട്. ഈച്ചകളൊക്കെ അതിന്മേൽ കൂടുതലായി വന്നു കഴിഞ്ഞാൽ, കനം ആയിക്കഴിഞ്ഞാൽ അതിന് പല പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അടിയേക്ക് ചാടുന്ന രീതികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള നല്ലൊരു പോം വഴിയാണ് ഉള്ളത്. എല്ലാവരും നമ്മളിവിടെ പുതിയ വീഡിയോ കാണാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.